ഗാസ സ്വന്തമാക്കുമെന്ന ഭീഷണി ആവർത്തിച്ച ഡൊണാൾഡ് ട്രംപ്. തങ്ങൾ ഗാസ കൈവശപ്പെടുത്താൻ പോവുകയാണ്, തങ്ങൾക്ക് അത് വിലയ്ക്ക് വാങ്ങേണ്ട കാര്യമില്ല, വാങ്ങാനൊന്നും അവിടെയില്ല, ഞങ്ങൾ അതിനെ പരിപോഷിപ്പിക്കാൻ പോവുകയാണെന്നും ട്രംപിന്റെ പുതിയ അടവ്. വൈറ്റ് ഹൌസിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ട്രംപിന്റെ പരാമർശം. മിഡിൽ ഈസ്റ്റിലെ ആളുകൾക്ക് വേണ്ടി ഗാസയിൽ ധാരാളം തൊഴിലുകൾ സൃഷ്ടിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് പിന്നാലെ ഒരു വർഷമായി നടന്നുവരുന്ന യുദ്ധത്തെ തുടർന്ന് അതിദാരുണമായ ജീവിതമാണ് പലസ്തീനികൾ നയിക്കുന്നതെന്നും അതിനാൽ ഗാസ വിടുന്നതിൽ പലസ്തീനികൾക്ക് സന്തോഷമേ ഉണ്ടാകൂവെന്നുമാണ് ട്രംപിന്റെ നിലപാട്. നോക്കൂ, അവർ എങ്ങനെയാണ് ജീവിക്കുന്നത്. ഈ ലോകത്തിൽ ആരും ഇങ്ങനെ ജീവിക്കുന്നുണ്ടാകില്ല. തകർന്നു വീഴുന്നതും വീഴാൻ തുടങ്ങുന്നതുമായ കെട്ടിടങ്ങളുടെ കീഴിലാണ് അവർ താമസിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ ഭീകരമാണ്. ലോകത്ത് മറ്റൊരിടത്തും ഗാസയിലേക്കാൾ മോശമായ സാഹചര്യം ഉണ്ടാകില്ല, ട്രംപ് കൂട്ടിച്ചേർത്തു. മുപ്പത്തിരണ്ട് ലക്ഷം പലസ്തീനികളെ സമീപ രാഷ്ട്രങ്ങളിലേക്ക് മാറ്റിയ ശേഷം ഗാസ സ്വന്തമാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഹമാസ് ഇസ്രായേലിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഒരു കൊല്ലത്തിലധികമായി നടന്നുവരുന്ന യുദ്ധത്തെ തുടർന്ന് അതിദാരുണമായ ജീവിതമാണ് പലസ്തീനികൾ നയിക്കുന്നതെന്നും അതിനാൽ ഗാസ വിടുന്നതിൽ പലസ്തീനികൾക്ക് സന്തോഷമേ ഉണ്ടാകുമെന്നുമാണ് ട്രംപിന്റെ വാദം. പക്ഷേ ഇത് പൊള്ളയായ വാദമാണെന്ന് ട്രംപിന് അറിയുന്നില്ല പോലും. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ തകർന്ന ഗാസ യു എസ് ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യു എസ് സന്ദർശനത്തിനിടെ വൈറ്റ് ഹൌസിൽ ഇരുവരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. ഗാസയിൽ നിലവിലുള്ള പലസ്തീനികൾ അവിടം വിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിക്കോട്ടെ, ഗാസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാം, ഗാസയ്ക്കുമേൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഉടമസ്ഥാവകാശമാണ് യു എസ് ലക്ഷ്യമിടുന്നതെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും പുനർവികസനം സാധ്യമാക്കാനുള്ള ചുമതല മധ്യപൂർവ്വ ദേശത്തെ മറ്റ് രാജ്യങ്ങൾക്ക് നൽകുമെന്നും ആവർത്തിച്ച ഡൊണാൾഡ് ട്രംപിനെതിരെ ഹമാസ് രംഗത്തെത്തി. ഗാസ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന റിയൽ എസ്റ്റേറ്റ് വസ്തുവല്ലെന്നും പലസ്തീന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഹമാസിന്റെ മുതിർന്ന നേതാവ് ഇസത്തുൽ റിഷ്ക് പറഞ്ഞു. ഇനി ഗാസക്കാർ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ അത് ഇസ്രായേൽ കൈയടക്കിയ ഇടങ്ങളിലേക്കായിരിക്കുമെന്നും ടെലിഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിൽ റിഷ്ക് അടിയുറപ്പിച്ചു പറയുന്നു. ഇതിനിടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള നീക്കം വീണ്ടും സജീവമായിട്ടുണ്ട്. ചർച്ചകൾക്കായി ഖത്തറിലേക്ക് തിരിക്കാൻ ഇസ്രായേലി പ്രതിനിധികളോട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. ആദ്യഘട്ട കരാറിന്റെ ഭാഗമായി നറ്റ്സറീം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം പിന്മാറി. ആദ്യഘട്ടത്തിൽ ഇതുവരെ ഇരുപത്തിയൊന്ന് ഇസ്രായേലി ബന്ദികളെയും അഞ്ഞൂറ്റി അറുപത്തിയാറ് പലസ്തീൻ തടവുകാരെയുമാണ് മോചിപ്പിച്ചത്.